ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വിഷയം സ്വാഗതം. ഹലോ ഗൈസ്, എൻ്റെ പല്ല് വരയ്ക്കാൻ പോവാ.
ആടിയത്, പല്ലാടിയത് എങ്ങനെയാ?
ഇടിച്ച് ഗൈസ്. ഹലോ ഗൈസ്, എനിക്ക് സംശയം, എൻ്റെ പല്ല് ചെറുതായിട്ടാണ്. ഗൈസ്, ഞാൻ സ്കൂളിൽ ചെന്നപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ പല്ല് നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പല്ല് ഇപ്പം ആടുന്നുണ്ട്. അതുകൊണ്ട് ആരും ഇത് അനുഭവിക്കില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ശിവദേവൻ ആണെങ്കിൽ എൻ്റെ മോളെ കിട്ട് ദേ ഇങ്ങനെ ഇടിച്ച്. അപ്പൊ ഞാൻ അവന്റെ തിരിച്ച് അവന് ഇടിച്ച്.
അതുള്ളതാണ്.
എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ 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 പല്ലിലിട്ട് ഇടിച്ച്. എന്നിട്ട് പല്ലാടി.
അപ്പൊ ഇനി അത് എന്ത് ചെയ്യണം?
പല്ല് പറിക്കുന്നു.
എങ്ങനെ പറിക്കും?
നൂല് വെച്ച്.
എങ്ങനെ?
കെട്ടിട്ട്. കഥ കെട്ടിട്ട് വലിക്കണം.
ആര് വലിക്കും?
ഞങ്ങൾ വലിക്കണം.
ആര് വലിക്കും?
മഞ്ജു, അത് അമ്മ വലിക്കും.